പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ലീഗിനെതിരെ വോട്ടുമറിക്കൽ ക്യാമ്പയിൻ നടത്തുന്നുവെന്ന പച്ചപ്പട മൂരികളുടെ പ്രചരണത്തിന്റെ വാസ്തവം എന്ത്? S K S S F membership campaign ഗംഭീര വിജയം നേടിയതിന്റെ കലിപ്പ് പച്ചപ്പടകൾക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. ശാഖാ കമ്മിറ്റികൾ പോലും കൈയടക്കാൻ കഴിയാതെ പോയതിന്റെ നിരാശ ഇപ്പോഴും പച്ചപ്പട ക്യാമ്പിനെയും സൈബർ മൂരികളെയും വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് S K S S F membership ഡാറ്റയെക്കുറിച്ച് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ദുരാരോപണം. മെമ്പർഷിപ്പ് ഡാറ്റ എങ്ങനെയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്നതിന്റെ പ്രാഥമിക വിവരം പോലും ഇല്ലാത്ത പച്ചപ്പട മൂരികൾ പെരും നുണകളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്നത് കാണുമ്പോൾ ഒരു വിശദീകരണം അനിവാര്യമായി വന്നിരിക്കുകയാണ്. ശാഖാതലത്തിൽ ശേഖരിക്കപ്പെടുന്ന ഡാറ്റകളുടെ ആക്സസ് സംസ്ഥാന കമ്മിറ്റിക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. പച്ചപ്പട മൂരികൾ പ്രചരിപ്പിക്കുന്ന പെരും നുണകളുടെ അടിസ്ഥാനത്തിൽ വോട്ടുമറിക്കാൻ ശ്രമിക്കുന്നത് പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ആണെന്ന് വരും. അങ്ങനെയൊരു അഭിപ്രായം പച്ചപ്പടകൾക്കുണ്ടോ?